ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാതനാഥായ. ഓം നമോ ഭഗവതേ നാരായണായ. ഏവർക്കും നാരായണീയ മധുരം ആസ്വദിക്കാൻ ഒരിക്കൽ കൂടി സ്വാഗതം. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. നാരായണീയത്തെ പറഞ്ഞിടുമ്പോൾ നാരായണാഖ്യനെ നമിച്ചിടുന്നു. നാരായണൻ വായുപുരത്തിലീശൻ നാവിൽ നിറഞ്ഞെന്നെ തുണച്ചിടേണേ. മോക്ഷക്കടൽ ഭാഗവതം പ്രസിദ്ധം മെല്ലെ കടഞ്ഞു നവനീതമഹോ ലഭിച്ചു. മന്നിൽ നരന്നു ഹരിഭക്തി ലഭിക്കുവാനായി മേൽപ്പുത്തുരേക്ക് സദയം ശുഭ സ്തോത്രകാവ്യം.
ശ്രീമന്നാരായണീയ കർത്താവിനും ശ്രീമന്നാരായണനായി മിന്നിത്തിളങ്ങുന്ന പൊന്നുഗുരുവായൂരപ്പനും ആ പാദാരവിന്ദങ്ങളിൽ നമസ്കരിച്ചും കൊണ്ട് നമുക്ക് ശ്രീമന്നാരായണീയം രണ്ടാമത്തെ ദശകം 10-ാമത്തെ ശ്ലോകം നാരായണീയ മധുരമായി ആസ്വദിക്കാം. ഇന്നത്തോടുകൂടി രണ്ടാമത്തെ ദശകവും പൂർത്തിയാവുകയാണ്. ഭക്തിയുടെ മഹത്വത്തെ പറഞ്ഞുകൊണ്ട് പട്ടേരിപ്പാട് ഈ ദശകം സമർപ്പിക്കുകയാണ്. ത്വദ്ഭക്തിസ്തു കഥാരസാമൃതഝരീ നിർമ്മജ്ജനേന സ്വയം സിദ്ധ്യന്തി വിമലപ്രബോധപദവീമക്ലേശതസ്തന്വതി സദ്യസിദ്ധികരീ ജയത്യയി വിഭോ സൈവാസ്തു മേ ത്വത്പദപ്രേമ പ്രൗഢിരസാർദ്രതാ ദ്രുതതരം വാതാലയാധീശ്വര. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിലുള്ള ഭക്തിയുടെ പ്രത്യേകത, ത്വദ്ഭക്തി തു ഭഗവത് ഭക്തിയാവട്ടെ. കഴിഞ്ഞ ശ്ലോകത്തിൽ കർമ്മയോഗത്തെക്കുറിച്ചും ജ്ഞാനയോഗത്തെക്കുറിച്ചും പറഞ്ഞു. എന്നാൽ ഭക്തിയോഗമോ കഥാരസാമൃതझരീ നിർമ്മജ്ജനേന സ്വയം സിദ്ധ്യന്തി. ഭഗവത് കഥ പറയുകയും കേൾക്കുകയും അങ്ങനെ അത് ചെയ്യുമ്പോഴുണ്ടാകുന്ന രസമാകുന്ന ആ അമൃതപ്രവാഹത്തിൽ കഥാരസാമൃതझരീ നിർമ്മജ്ജനേന, അതിൽ മുഴുകിപ്പോകുന്നത് കൊണ്ട്, അതിൽ മുങ്ങിപ്പോകുന്നത് കൊണ്ട് സ്വയം സിദ്ധ്യന്തി, താനെ താനെ വന്നു ചേരുന്നു. വിമലപ്രബോധ പദവിയും, വിമലമായ ശുദ്ധമായ ബ്രഹ്മജ്ഞാന മാർഗത്തെ അക്ലേശതാ തന്വതി, ഒരു പ്രയാസവുമില്ലാതെ പ്രവേശിക്കാൻ സാധിക്കണു, അല്ലെങ്കിൽ തുറക്കാൻ സാധിക്കുന്നു. അങ്ങനെ വന്നിട്ട് സദ്യ സിദ്ധികരീ ജയതി, ക്ഷണത്തിൽ ആ സിദ്ധി മുക്തി നേടാൻ പോന്നതായി ജയതി ജയിക്കണു, വിജയിക്കണു. അയി വിഭോ വാതാലയാധീശ്വര, സർവശക്തനായിരിക്കുന്ന ഹേ വിഭോ വാതാലയാധീശ്വര, എന്റെ വാതാലയാധീശ്വര ഗുരുവായൂരപ്പ, ത്വൽപദപ്രേമ പ്രൗഢിരസാർദ്രത, അവിടുത്തെ തൃപ്പാദങ്ങളിലുള്ള പ്രേമാതിശയമാകുന്ന രസം, പ്രേമപ്രൗഢി രസാർദ്രത, അതുകൊണ്ടുണ്ടാകുന്ന ആർദ്രത, മനസ്സലിയ, അങ്ങനെയുള്ള സാ ഏവ, അങ്ങനെ മനസ്സലിയുക എന്ന ആ ഭക്തി മേ ദ്രുതതരം അസ്തു, എനിക്ക് വളരെ വേഗത്തിൽ ഉണ്ടാവാൻ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഭഗവത് കഥ കേൾക്കുന്ന അല്ലെങ്കിൽ അത് പാടുന്ന, അതിനെ അനുമോദിക്കുന്ന ആളുകളുടെ മനസ്സിന് മാലിന്യങ്ങൾ താനെ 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 അകന്നു പോവും, ശുദ്ധി കിട്ടും. അതുകൊണ്ട് തത്വജ്ഞാനം വളരെ വേഗത്തിൽ ഉദിക്കും എന്നാണ്. അതുവഴി മോക്ഷവും കിട്ടും. കർമ്മജ്ഞാന മാർഗത്തേക്കാൾ ഭക്തിമാർഗം ശ്രേഷ്ഠമാണ്. ജയതി ജയതി ജയതി, ആ ജയതി എന്ന ത്രിക്ഷരിയിലൂടെ കാണിച്ചു തരുന്നതാണ് വിജയിക്കുന്നു എന്നാണ്. ഗുരുവായൂരപ്പ വാതാലയം എന്താണ്? അത് സത്യത്തിൽ ഈ ശരീരം തന്നെയാണ്. അതിൻ്റെ അധീശൻ ഗുരുവായൂരപ്പനാണ്. ഗുരുവായ വായു ഇരിക്കുന്ന ഊര് ഗുരുവായൂരെന്നും അതിൻ്റെ ഈശ്വരൻ ഗുരുവായൂരപ്പൻ എന്നുകൂടി പ്രഖ്യാപിക്കുകയാണ് പട്ടേരിപ്പാട്, അല്ലേ? അപ്പോ വാതാലയം ശരീരമാണെന്നും അതിൻ്റെ അധീശ്വരൻ സർവാന്തര്യാമിയായിരിക്കുന്ന ഭഗവാനാണെന്നും, അപ്പൊ സർവവ്യാപിയും സർവാന്തര്യവുമായി ഭഗവാൻ മിന്നിത്തിളങ്ങണു. അങ്ങനെയുള്ള ഏതു വസ്തുവിലുള്ള പ്രീതിയും ഭഗവത് പ്രേമമാണ്. മനപ്രീതി തോന്നുന്നിടത്ത് ഭഗവത് സാന്നിധ്യം ഉണ്ടാവണു എന്നാണ്. അങ്ങനെ വരുമ്പോൾ അവിടെ എല്ലാം ഭഗവാനാണെന്നും എല്ലാം ഭഗവാന്റെ കാരുണ്യമാണ് എന്നും കാണാനുള്ള കഴിവ് ലഭിക്കണു. ആ കഴിവാണ് മനുഷ്യന് ലഭിക്കേണ്ടത്. ഭഗവത് ഭക്തി, എന്തും ഭഗവത്മയമാണ് എന്ന് കണ്ട് ആരാധിക്കാനും അതിൽ ആനന്ദിക്കാനും ഒരിക്കലും പരിതപിക്കാതിരിക്കാനും കഴിയുക എന്നുള്ളത് അത് തന്നെയാണ് ഭഗവത് അനുഗ്രഹം എന്നുള്ളത്. അത് തനിക്ക് നൽകാൻ ഭഗവാനെ അവിടുന്ന് അടിയനോട് കരുണ കാണിക്കണേ, അല്ലേ? കേചിത് കേവലയാ ഭക്തിയാ വാസുദേവ പരായണാഹ അഘം ധുന്വന്തി കാർഷ്ണ്യേന നീഹാരമിവ ഭാസ്കര. ഭാഗവതം പോഷണമെന്ന ലക്ഷണത്തെ കാണിക്കുന്ന ഷഷ്ഠസ്കന്ധത്തിൽ അജാമിളന്റെ കഥ തുടങ്ങുന്നതിന് മുമ്പ് 15-ാമത്തെ ശ്ലോകമായിട്ട് നമുക്കിത് കാണിച്ചു തരുന്നു. അപ്പം അങ്ങനെ ഭക്തിയുടെ സർവോത്കൃഷ്ടമായ അവസ്ഥ പട്ടേരിപ്പാട് ഒരിക്കൽ കൂടി ഇവിടെ പ്രകടമാക്കുകയാണ്. അതിനുവേണ്ടി, ആ ഭക്തിക്ക് വേണ്ടി ഭഗവാനോട് പ്രസാദിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യണു. ആ ശ്ലോകം പിന്നീട് ശ്രീഹരിയ പരിഭാഷ.
ത്വദ്ഭക്തിസ്തു കഥാരസാമൃതഝരീ നിർമ്മജ്ജനേന സ്വയം സിദ്ധ്യന്തി വിമലപ്രബോധപദവീമക്ലേശതസ്തന്വതി സദ്യസിദ്ധികരീ ജയത്യൈ വിഭോ സൈവാസ്തു മേ ത്വത്പദപ്രേമ പ്രൗഢിരസാർദ്രതാ ദ്രുതതരം വാതാലയാധീശ്വരാ. ശ്രീഹരിയം. ഭഗവാന്റെ കഥകളെ ശ്രവണം ചെയ്യുക മൂലം പവിത്രമാം ബ്രഹ്മജ്ഞാനം ലഭിച്ചിടുന്നു. ഭഗവൽ ചരണങ്ങളിൽ ഭക്തി നൽകും ചിത്താർദ്രത്വം ഭഗവാനെ എനിക്കെന്നും ലഭിച്ചിടണേ. നാരായണ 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 രാധാ ഗോവിന്ദ. സർവത്ര നാരായണ നാമസങ്കീർത്തനം. നാരായണ നാരായണ നാരായണ. രണ്ടാമത്തെ ദശകവും ഇന്നത്തോടെ സമർപ്പിക്കപ്പെടുന്നു. ഹരേ കൃഷ്ണ.